السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല ചില ദിവസങ്ങളിൽ പ്രത്യേകമായി അവന്റെ റഹ്മത്ത് അവൻ അടിമകൾക്ക് നൽകും. ആ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം, അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം. ഈ രണ്ട് ദിവസങ്ങളിൽ അള്ളാഹു തആല അവൻ പ്രത്യേകമായി അവന്റെ അടിമകൾക്ക് മഗ്ഫിറത്ത് നൽകുമെന്നും അതിനുവേണ്ടി അവർക്ക് പ്രത്യേകമായി അള്ളാഹു തആല സ്വർഗ്ഗ കവാടങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് അവന്റെ റഹ്മത്ത് അവന്റെ അടിമകളിലേക്ക് ഔദാര്യമായി നൽകി അവരെ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് അവരെ സ്വർഗത്തിന്റെ അവകാശികളാക്കി മാറ്റുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വ്യാഴാഴ്ചയിലും അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹൃദയം അത് ശുദ്ധിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആരോടും വിദ്വേഷം ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല, ആരോടും ഹസദ് അസൂയ ഉണ്ടാവാൻ പാടില്ല, ആരോടും വൈരാഗ്യമുണ്ടാവാൻ പാടില്ല. നല്ല സംശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമകൾക്ക് മാത്രമാണ് ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. അഥവാ അള്ളാഹു അവന്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ അവന്റെ അടിമകളിലേക്ക് നൽകപ്പെടും എന്ന് മഹാന്മാർ ഇതിന് വിശദീകരണം നൽകുന്നുണ്ട്. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്ത് അത് കൂടുതലായി ലഭിക്കുമെന്നതിലേക്ക് പ്രത്യേകമായുള്ള ഒരു സൂചനയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. എന്നിട്ടോ എന്നാണ് തുറക്കപ്പെടുന്നത്? യൗമൽ ഇസ്നൈനി യൗമൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി അഹദാ, അള്ളാഹുവിനെ കൊണ്ട് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാത്ത വ്യക്തിക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഇല്ലാ റജുലൻ കാനത്ത് ബൈനഹു വബൈന അഖീഹി ശഹ്നാ, അവന്റെയും അവന്റെ സഹോദരന്റെയും ഇടയിൽ ഹൃദയത്തിൽ വൈരാഗ്യം വെച്ച് പുലർത്തുന്നവർ, ഹൃദയത്തിൽ അസൂയയുള്ളവർ, ഹൃദയത്തിൽ അദ്ദേഹത്തോട് പോരുള്ളവർ, അദ്ദേഹത്തോട് അക്രമവാസനയുള്ള ആളുകൾ, ഇത്തരം ആളുകൾക്ക് അള്ളാഹു താല ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ പോലും അള്ളാഹു താല മഗ്ഫിറത്ത് കൊടുക്കൂല, അവരെ പാപങ്ങൾ പൊറുക്കൂല, അള്ളാഹുവിന്റെ റഹ്മത്ത് അവർക്കുണ്ടാകുകയില്ല. ഫയുഖാലു ഉൻളുറു ഹാദൈനി.
ഹത്താ യസ്തലിഹാ. നിങ്ങൾ ഇവരെ കൊള്ള നോക്കുക, അവർക്ക് അവരുടെ പാപമോചനം രേഖപ്പെടുത്തി വെക്കലിനെ പിന്തിക്കുക. അവർ നന്നാവട്ടെ, അവർ നന്നായി അവർക്കിടയിലുള്ള പരസ്പരമുള്ള വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ് ഇതെല്ലാം പൂർണ്ണമായി മാറ്റിവെച്ചതിന് ശേഷമല്ലാതെ അവരുടെ നന്മയുടെ ഭാഗത്ത് അവരുടെ മഗ്ഫിറത്ത് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം അത് നാം ശുദ്ധിയാക്കിയാലല്ലാതെ അള്ളാഹു അവൻ്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ വർഷിപ്പിക്കുന്ന ഈ വ്യാഴാഴ്ച അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ പാപങ്ങൾ പുറത്ത് നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം നന്നാക്കിയെടുക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ആരുടെയെങ്കിലും വിദ്വേഷമോ വൈരാഗ്യമോ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ, വെറുപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും നിലക്കുള്ള അനാവശ്യമായ തർക്കങ്ങളിൽ നാം ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരെ നേരിട്ട് കണ്ടതെല്ലാം പറഞ്ഞ് പൊരുത്തപ്പെട്ടിച്ച് മനസ്സ് നന്നാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവൻ്റെ ഔദാര്യം കൊണ്ട് നാം അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.